إن الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أصلي وأسلم على خاتم الأنبياء والمرسلين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. واتقوا الله واتقوا الله لعلكم تشكرون. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പാലിച്ചു ജീവിക്കണേ എന്ന് ആമുഖമായി സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസീയത്തു ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹ അള്ളാഹു തുടക്കം കുറിക്കുന്നതും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ പടപ്പുകൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നതും വിശുദ്ധ ഖുർആനിൽ നാൽപ്പതിലധികം ആവ നാൽപ്പതിലധികം തവണ ആവർത്തിച്ച് വരികയും ചെയ്ത ഒരു പദമാണ് അൽഹംദ്. സൂറത്തുൽ ഫാത്തിഹക്ക് പണ്ഡിതന്മാർ സൂറത്തുൽ ഹംദ് എന്ന് നാമകരണം ചെയ്യാനുള്ള കാരണം, ആ സൂറത്ത് തുടങ്ങുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന പ്രഖ്യാപനത്തോടുകൂടിയാണ്. ഒരു വേദഗ്രന്ഥത്തിന്റെ തുടക്കം കുറിക്കുന്നിടത്ത് പോലും അള്ളാഹു സുബ്ഹാനഹു തആല തെരഞ്ഞെടുത്തത് അള്ളാഹുവിൻ്റെ ജലാലത്തിനെ, അള്ളാഹുവിൻ്റെ കമാലിയത്തിനെ, അള്ളാഹുവിൻ്റെ പരിപൂർണതയെ, അള്ളാഹുവിൻ്റെ അന്യൂനതയെ വ്യക്തമാക്കുന്ന വാചകം കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അൽഹംദുലില്ലാ എന്ന വാചകം അള്ളാഹുവിനെ മഹത്വപ്പെടുത്താൻ ഉപയോഗിക്കുന്ന, അള്ളാഹു ന്യൂനതകളില്ലാത്തവനാണെന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെല്ലാം അത് പരിപൂർണമാണ്, എല്ലാം തികഞ്ഞതാണെന്ന് പ്രഖ്യാപിക്കുന്ന വാചകമാണ് അൽഹംദുലില്ലാ. ഏതവസ്ഥയിലും അള്ളാഹുവിനോട് സ്നേഹവും മഹത്വവും ആദരവുമുണ്ട് എന്ന് അറിയിക്കുന്ന വാചകമാണ് അൽഹംദുലില്ലാ. ഒരു വിശ്വാസി തൻ്റെ എല്ലാ സമയങ്ങളിലും ആവർത്തിച്ചുച്ചരിക്കേണ്ട വാചകം. അവൻ്റെ സന്തോഷത്തിലും സന്താപത്തിലും അവൻ്റെ ഐശ്വര്യത്തിലും അവൻ്റെ പരീക്ഷണങ്ങളിലും അവൻ പറയേണ്ട വാചകം അൽഹംദുലില്ലാ എന്ന വാചകമാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ ഒരു വിശ്വാസി പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനത്തെ അള്ളാഹു സത്യപ്പെടുത്തുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് എന്നൊരു വിശ്വാസി പറഞ്ഞാൽ ആ സന്ദർഭത്തിൽ അള്ളാഹു പറയുന്നൊരു വാചകം പ്രവാചകൻ പഠിപ്പിക്കുന്നു. ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല സ്വദഖ അബ്ദി, എന്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു. ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ആരാധ്യനില്ലെന്നവൻ പ്രഖ്യാപിച്ചു. ലീ മുൽക്ക്, എനിക്കാണ് സർവാധികാരമുള്ളതെന്നും വലിൽ ഹംദ്, എനിക്കാണ് സർവസ്തുതിയുമെന്നവൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, അത് അള്ളാഹുവിനെ പറ്റി സത്യം പറയലാണ്. അതുകൊണ്ട് നമ്മൾ ഏത് സന്ദർഭത്തിലും പറയേണ്ട വാചകം അൽഹംദുലില്ലാ എന്നാണ്. എന്തുകൊണ്ട് അല്ലാഹുമ്മ ലക്കൽ ഹംദ് എന്ന് നാം പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ സൃഷ്ടിച്ചവൻ അള്ളാഹുവായതുകൊണ്ട്, നമുക്ക് അന്നം നൽകുന്നത് അള്ളാഹുവായതുകൊണ്ട്, നമുക്ക് ഹിദായത്ത് നൽകിയവൻ അള്ളാഹുവായതുകൊണ്ട്, നമുക്ക് അറിവ് പഠിപ്പിച്ചു തന്നവൻ അള്ളാഹുവായതുകൊണ്ട്, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവൻ, അറിവില്ലാത്തത് നമുക്ക് പഠിപ്പിച്ചു തന്നവൻ, വായിക്കാൻ പഠിപ്പിച്ചു തന്നവൻ, അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ഇടപെട്ടവനാണ് അള്ളാഹു. അതുകൊണ്ട് അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അള്ളാഹുവേ നിനക്കാകുന്നു സർവസ്തുതിയുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ എല്ലാ അനുഗ്രഹങ്ങൾക്കുമുള്ള നന്ദി പ്രകടനമാണത്. അള്ളാഹുവിന്റെ മഹത്വത്തെ വാഴ്ത്തലാണത്. ഒരു മുസ്ലിം തന്റെ അഞ്ചു നേരത്തെ നമസ്കാരത്തിൽ കൈകെട്ടിയിട്ട് അള്ളാഹുവിന്റെ മുന്നിൽ പറയുന്ന വാചകം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹു നമുക്കൊരു മറുപടി തരും. ഹമിദനി അബ്ദി, എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അർ-റഹ്മാനുർ റഹീം എന്ന് പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾക്ക് അള്ളാഹു മറുപടി തരും. അതേ അസ്നാ അലയ്യ അബ്ദി, എന്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു തിരിച്ചു മറുപടി നൽകും. മജ്ജദനി അബ്ദി, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അള്ളാഹ് പറയും ഹാദാ ബൈനി വ ബൈനക്, ഇതാണ് എനിക്കും നിനക്കുമിടയിലുള്ള കരാറെന്ന്. സഹോദരങ്ങളെ, ഹംദ് തുടങ്ങി ഫാത്തിഹയുടെ അവസാനത്തെ വാചകം വരെ നാം ആ ആയത്തോതി തീർക്കുമ്പോൾ, സൂറത്തോതി തീർക്കുമ്പോൾ അള്ളാഹു നമുക്കോരോ വാചകത്തിനും മറുപടി നൽകുന്നുണ്ട്. ആ തുടക്കം കുറിക്കപ്പെട്ട ഹംദ് അതങ്ങേയറ്റം മഹത്വമുള്ളതാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച അധ്യാപനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ പ്രപഞ്ചത്തിന്റെയും പ്രപഞ്ചത്തിലടങ്ങിയ സർവ്വ വസ്തുക്കളുടെയും അള്ളാഹുവിനുള്ള തസ്ബീഹ് എന്തുകൊണ്ടാണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി, ഹംദ് ഹംദ് പറഞ്ഞുകൊണ്ടല്ലാതെ അവയൊന്നും അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുന്നില്ല. ആകാശത്തെ, അതേപോലെ തന്നെ ആകാശത്തിലെ മലക്കുകൾ, പർവ്വതങ്ങൾ, ഭൂമി, പക്ഷികൾ, അങ്ങനെ സർവ്വ വസ്തുക്കളും സർവ്വ ജീ ജീവജാലങ്ങളും അള്ളാഹുവിനെ സ്തുതിക്കുന്നത് ഹംദ് കൊണ്ടാണ്. വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് പറഞ്ഞു, മലക്കുകൾ ഹാഫീന മിൻ ഹൗലിൽ അർശ്, അർശിന് ചുറ്റുമുള്ളവർ അവർ യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം, അവർ അതേ അള്ളാഹുവിനെ, അള്ളാഹുവിന്റെ അർശിന്റെ ചുറ്റും അവർ അള്ളാഹുവിനെ തസ്ബീഹ് നടത്തുന്നത് ഹംദ് കൊണ്ടാണ്. മനുഷ്യരും ജിന്നുകളും അള്ളാഹുവിന് ഹംദ് ചെയ്യുന്നത് അത് ഒരു വിശ്വാസിയുടെ തെരഞ്ഞെടുക്കലാണ്. ഹംദു ചെയ്യാം, ഹംദു ചെയ്യാതിരിക്കാം. എന്നാൽ ആകാശമോ മലക്കുകളോ ഭൂമിയോ പർവ്വതങ്ങളോ അവർ സദാസമയം അള്ളാഹുവിന് ഹംദ് ചെയ്യുന്നു. ഇവിടെ സ്ഥിതി ചെയ്യുന്ന വൃക്ഷങ്ങൾ, ചെടികൾ, സസ്യലതാദികൾ എല്ലാം അള്ളാഹുവിന് ഹംദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഹംദ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നാണ്. മഹാനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മരണത്തിന്റെ വേളയിൽ തന്റെ മക്കളെ വിളിച്ചു പറഞ്ഞ ചില വസിയ്യത്ത് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മക്കളെ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, ഇതാണ് ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളുടെയും റിസ്ഖ്, അതുകൊണ്ട് നിങ്ങൾ അത് മുറുകെ പിടിക്കണമെന്ന്. നമുക്ക് റിസ്ഖ് നൽകപ്പെടുന്നത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന വാചകം കൊണ്ടാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിനെ സ്തുതിക്കേണ്ടത്, അള്ളാഹുവിനെ തസ്ബീഹ് നടത്തേണ്ടത് ഹംദ് കൊണ്ടാകണം. പ്രവാചകന്മാർ അഖിലവും അള്ളാഹുവിനെ സ്തുതിച്ചു. മഹാനായ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം ആ വെള്ളപ്പൊക്കത്തിൽ നിന്ന് തന്നെയും വിശ്വാസികളെയും രക്ഷപ്പെടുത്തിയപ്പോൾ പറഞ്ഞത് അൽഹംദുലില്ല എന്നാണ്. അതേപോലെ തന്നെ മഹാനായ ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാം, സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം അവരൊക്കെയും പറഞ്ഞു അൽഹംദുലില്ലാഹില്ലദീ ഫളലനാ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ. വിശ്വാസികളായ അടിമകൾക്ക് പുറമെ അവരുടെ മീതെ ഞങ്ങൾക്ക് ഫള് നൽകിയ അല്ലാഹുവേ, നിനക്കാകുന്നു സർവസ്തുതിയും. നോക്കൂ, മലക്കുകളുടെ തസ്ബീഹ് ഹംദാണ്. അതേപോലെ തന്നെ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളുടെയും തസ്ബീഹ് ഹംദാണ്. പ്രവാചകന്മാർ അഖിലവും അള്ളാഹുവിനെ സ്തുതിച്ചത് അൽഹംദുലില്ല കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര അൽഹംദുലില്ല പറയുന്നുണ്ട്? അനുഗ്രഹങ്ങളെ ഓർത്തോർത്ത് അൽഹംദുലില്ല പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മൾ ഉറക്കത്തിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ ഒരു വിശ്വാസി അള്ളാഹുവിനെ സ്തുതിക്കേണ്ടതുണ്ട്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണു തുറന്നാൽ നമ്മൾ പറയുന്ന വാചകം എന്താ? അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദിന ലീ ബിദിക്രിഹി. അല്ലാഹുവേ, എൻ്റെ ഈ ശരീരത്തിന് ആഫിയത്ത് നൽകിയ നിനക്കാകുന്നു സർവസ്തുതിയും. എൻ്റെ ആത്മാവിനെ എനിക്ക് തിരിച്ചു നൽകിയ അല്ലാഹുവേ, നിനക്കാകുന്നു സർവസ്തുതിയും. ഈ സന്ദർഭത്തിൽ പോലും നിന്നെ ഓർക്കാൻ എനിക്ക് തൗഫീക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ നിനക്കാകുന്നു സർവസ്തുതിയും. ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ഒരു വിശ്വാസി പ്രഭാതം പുലരുന്നത്. പിന്നീട് അവിടെ നിന്നങ്ങോട്ട് അവന്റെ ജീവിതത്തിലെ ഓരോ മേഖലകളും, അവൻ കഴിക്കുന്ന ഭക്ഷണം, അവൻ കുടിക്കുന്ന വെള്ളം, എല്ലായിടത്തും അവൻ ഹംദ് ചൊല്ലുന്നു. പ്രവാചകൻ പഠിപ്പിച്ചു, ഇന്നല്ലാഹ ലയറുല്ലാഹ് അനിൽ അബ്ദ്, ഒരടിമയെ അള്ളാഹു തൃപ്തിപ്പെടുന്നു. ആ അടിമയുടെ പ്രത്യേകത എന്താണ്?
അക്ല, അവൻ ഭക്ഷണം കഴിക്കുന്നു. ഫയഹ്മദഹു അലൈഹ, ആ ഭക്ഷണത്തിന്റെ പേരിൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഔ യശ്റബ ശർബ, അവൻ വെള്ളം കുടിക്കുന്നു. ഫയഹ്മദഹു അലൈഹ, ആ വെള്ളം കുടിച്ചതിന്റെ പേരിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഈ ഒരു അടിമയെ അള്ളാഹു തൃപ്തിപ്പെടുമെന്നാണ്. അള്ളാഹുവിന്റെ തൃപ്തി നേടാൻ, അത് നേടിയെടുക്കാൻ കഴിയുന്ന വാചകം അൽഹംദുലില്ലയാണ്. നോക്കൂ, നല്ലൊരു വസ്ത്രം ധരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഒരു വസ്ത്രം നൽകിയതിന് അള്ളാഹുവിനുള്ള ശുക്ർ പ്രവാചകൻ പഠിപ്പിച്ചു. അള്ളാഹു മലക്കൽ ഹംദ്, അള്ളാഹുവെ നിനക്കാകുന്നു സ്തുതി. അൻത കസൗതനീഹി, നീയാണ് എന്നെ ഉടുപ്പിച്ചവൻ. അസ്അലുക മിൻ ഖൈരിഹി വ ഖൈരി മാ സുനിഅ ലഹു, ഇതിന്റെ ഖൈർ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇതുണ്ടാക്കപ്പെട്ടതിന്റെ ഖൈറും. വഅഊദു ബിക മിൻ ശർരിഹി, അതിന്റെ ഷർറിൽ നിന്ന് ഞാൻ അഭയം തേടുന്നു. വശർരി മാ സുനിഅ ലഹു, അതുണ്ടാക്കപ്പെട്ടതിന്റെ ഷർറിൽ നിന്നും. സഹോദരങ്ങളെ നോക്കൂ, ഒരു വസ്ത്രം വാങ്ങി പുതിയത് ധരിക്കുമ്പോൾ പോലും അള്ളാഹുവിനാകുന്നു ഹംദ്. കാരണം എന്നെ ഉടുപ്പിച്ചവൻ അള്ളാഹുവാണ്, എന്നെ ഊട്ടിയവൻ അള്ളാഹുവാണ്, എന്നെ ഉറക്കിയവൻ അള്ളാഹുവാണ്, എന്നെ ഉണർത്തിയവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അല്ലാഹുമ്മ ലക്കൽ ഹംദ് എന്ന് പറയാൻ നമുക്ക് കഴിയണം. നോക്കൂ, എത്രയെത്ര എത്രയെത്ര രോഗികളുടെ അടുക്കൽ നമ്മൾ പോയിട്ടുണ്ട്, എത്രയെത്ര പരീക്ഷണങ്ങൾ അതേ ഏറ്റുവാങ്ങിയ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെയെല്ലാം കാണുമ്പോൾ പോലും അൽഹംദുലില്ല എന്ന് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ റആ മുബ്തലൻ, ഒരു പരീക്ഷിക്കപ്പെട്ട ഒരു ഒരു വിശ് ഒരു മനുഷ്യനെ നിങ്ങൾ കണ്ടാൽ അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല. ഒരു പരീക്ഷിക്കപ്പെട്ട മനുഷ്യൻ, ഒരു അംഗവൈകല്യം ബാധിച്ച ഒരു മനുഷ്യൻ, ഒരു ക്യാൻസർ ബാധിച്ച മനുഷ്യൻ, ഏത് രോഗമാകട്ടെ, ഏതവസ്ഥകളാകട്ടെ, അങ്ങനെ ഒരു വ്യക്തിയെ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിലൊരു സഹതാപമുണ്ടാകും, നമ്മുടെ ഹൃദയത്തിലൊരു വേദനയുണ്ടാകും. പക്ഷേ അവിടെ നാം ചിന്തിക്കേണ്ടത്, റബ്ബേ, ഈ വൈകല്യം എനിക്ക് നൽകിയില്ലല്ലോ, അള്ളാഹുവേ, ഈ പരീക്ഷണം നീ എനിക്ക് നൽകിയില്ലല്ലോ, അൽഹംദുലില്ലാഹ് എന്ന് പറയാൻ നമുക്ക് കഴിയണം. എത്ര രോഗികളുടെ അടുക്കൽ നമ്മൾ പോയിട്ടുണ്ട്, എത്രയെത്ര ക്യാൻസർ പേഷ്യന്റിന്റെ അടുക്കൽ പോയി നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, എത്ര കിഡ്നി പേഷ്യന്റിനെ നമ്മൾ കണ്ടിട്ടുണ്ട്, അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ നോക്കിയിട്ട് അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി, നിന്നെ പരീക്ഷിച്ചതിൽ നിന്ന് അള്ളാഹു എനിക്ക് ആഫിയത്ത് നൽകി, അങ്ങനെയുള്ള അള്ളാഹുവിനാകുന്ന സർവസ്തുതിയും എന്ന് പറയാൻ കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലം യുസിബുഹു ദാലിക്കൽ ബലാ, ആ മനുഷ്യന് ബാധിച്ച ബലായിൽ നിന്ന് അള്ളാഹു നിന്നെ കാത്തുരക്ഷിക്കും. ആ ബലാ നമുക്ക് ബാധിക്കില്ല. സഹോദരങ്ങൾ, അതുകൊണ്ട് ഏത് ചെറിയ പരീക്ഷണം ഏറ്റുവാങ്ങിയ വ്യക്തിയെ കണ്ടാലും കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു മനുഷ്യനെ കാണുകയാണ്, അവനോട് സഹതാപം തോന്നുന്നതോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കണം, അള്ളാഹുവേ, ഇത്തരം കടബാധ്യതയൊന്നും എനിക്ക് നൽകിയില്ലല്ലോ, അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ബിഹി. ഇങ്ങനെ രോഗമാകട്ടെ കടമാകട്ടെ എന്ത് ബുദ്ധിമുട്ടുള്ളവനെ കണ്ടാലും നമുക്കിത് പ്രാർത്ഥിക്കാൻ കഴിയണം. സഹോദരങ്ങളെ, ഹംദ് എന്ന് പറയുന്നത് ഒരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഏറ്റവും വലിയ നിഅമത്താണ്. നമുക്കറിയാം, ഒരു കുട്ടി പിറന്നാൽ നമ്മൾ അൽഹംദുലില്ലാ പറയണം. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഇസ്മായിലിനെയും ഇസ്ഹാക്കിനെയും നൽകിയപ്പോൾ അൽഹംദുലില്ലാഹില്ലദീ വഹബ ലീ എന്ന് പ്രാർത്ഥിക്കാൻ, എനിക്ക് ഇസ്മായിലിനെയും ഇസ്ഹാക്കിനെയും ഈ ഒരു വാർദ്ധക്യത്തിൽ നൽകിയ അള്ളാഹുവേ നിനക്കാകുന്നു സർവസ്തുതിയും. അതേപോലെ തന്നെ ആ സന്താനത്തെ അള്ളാഹു മരിപ്പിച്ചാലും അൽഹംദുലില്ലാഹ്. ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും കുട്ടിയെ, മാതാപിതാക്കളുടെ ചെറിയ കുട്ടിയെ അള്ളാഹു മരിപ്പിച്ചാൽ, നമുക്കൊരു കുഞ്ഞ് പിറന്നു, ആ കുഞ്ഞുടനെ മരണപ്പെട്ടു പോയി, നമ്മൾ എന്തു പറയണം? അൽഹംദുലില്ലാ പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നൊരു ഹദീസുണ്ട്. ആ ഹദീസിൽ കാണാം, മലക്കുകൾ ചെറിയ കുട്ടികളെ അവരുടെ റൂഹിനെ പിടിച്ച് അള്ളാഹുവിൻ്റെ അടുക്കലെത്തുമ്പോൾ അള്ളാഹു പറയും, നിങ്ങൾ എൻ്റെ അടിമയുടെ അതേ ഹൃദയത്തിലെ ഫലങ്ങളെ നിങ്ങൾ പറിച്ചുവോ? ഖബദത്തും സമറത്ത ഫുആദി ഫുആദി, അവന്റെ ഹൃദയത്തിലെ ആ ഫലത്തെ നിങ്ങൾ പറിച്ചെടുത്തോ? ആ കുട്ടിയുടെ റൂഹിനെ നിങ്ങൾ പറിച്ചെടുത്തോ? മലക്കുകൾ പറയും, അതേ റബ്ബേ, ഞങ്ങൾ ആ റൂഹിനെ എടുത്തു. മാദാ ഖാല അബ്ദി, എൻ്റെ അടിമ എന്നെപ്പറ്റി എന്താണ് പറഞ്ഞത്? അപ്പോൾ മലക്കുകൾ അത്ഭുതത്തോടെ പറയും, അള്ളാഹുവേ, നിന്നവർ സ്തുതിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ട്, ഇസ്തിർജാ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ മലക്കുകളോട് അള്ളാഹു പറയുന്നത്, എങ്കിലവർക്ക് സ്വർഗത്തിലൊരു വീട് പണിത് കൊടുക്കൂ, ആ വീടിന് ബൈത്തുൽ ഹംദ് എന്ന് പേര് വെക്കൂ. നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹു നൽകിയ ഒരു സന്താനത്തെ അള്ളാഹു ചെറിയ പ്രായത്തിൽ അതിനെ തിരിച്ചെടുക്കുമ്പോൾ നമ്മൾ എന്തു പറയണം? അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയണം. അങ്ങനെയുള്ളവർക്ക് അള്ളാഹു അവന്റെ സ്വർഗത്തിൽ ഒരു വീട് പണിത് കൊടുക്കുമെന്ന് ഓഫർ നൽകുകയാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹു മലക്കുകളോട് ചോദിച്ച ചോദ്യമാണ് ശ്രദ്ധേയം. മാദാ ഖാല അബ്ദി, എൻ്റെ അടിമ എന്നെപ്പറ്റി എന്തു പറഞ്ഞു? നോക്കൂ സഹോദരങ്ങളെ, പരീക്ഷണത്തിന്റെ തീക്ഷ്ണമായ ഘട്ടത്തിൽ നമ്മൾ അള്ളാഹുവിനെ പറ്റി എന്തു പറയണം? അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അൽഹംദുലില്ലാ, അല്ലാഹുവിനാകുന്നു സർവ്വസ്തുതിയുമെന്ന് പറയാൻ കഴിയണം. അതുകൊണ്ടാണ് പ്രവാചകന്റെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, നിങ്ങൾക്കൊരു നല്ല കാര്യം നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞാൽ നിങ്ങൾ പറയണം അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തത്തിമ്മു സ്വാലിഹാത്ത്, അനുഗ്രഹങ്ങളെ പൂർത്തീകരിച്ച് നൽകുന്നവനെ നിനക്കാകുന്ന സർവസ്തുതിയും. നിങ്ങൾക്കൊരു മോശമായ കാര്യമാണ് കാണേണ്ടി വരുന്നതെങ്കിൽ അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. അപ്പൊ ഒരു വിശ്വാസിയുടെ ഏതവസ്ഥയിലും പറയാൻ കഴിയുന്നൊരു വാക്കെന്താണ്? അൽഹംദുലില്ലാ എന്നാണ്. നമ്മൾ സന്തോഷത്തിൽ മാത്രം പറയുന്ന വാക്കായിട്ട് അതിനെ പരിമിതപ്പെടുത്തി. ചില ആളുകൾ ദുഃഖം വരുമ്പോ അവന്റെ നാവിൽ നിന്ന് ഉതിർന്നു വീഴുന്ന വാക്കുകൾ അവന് പോലും പിന്നീട് ചോദിച്ചാൽ പറയാൻ വെറുപ്പ് തോന്നുന്ന, അവന് ബുദ്ധിമുട്ട് തോന്നുന്ന വാക്കുകൾ പറയുന്നവരുണ്ട്. സഹോദരങ്ങൾ, ഏത് സന്ദർഭത്തിൽ നമുക്ക് അൽഹംദുലില്ലാ പറയാൻ കഴിയുന്നുണ്ടോ, അത് അള്ളാഹുവിനെ നമ്മൾ തൃപ്തിപ്പെട്ടിട്ടുണ്ടോ എന്ന് അള്ളാഹു പരീക്ഷിക്കുന്ന ഘട്ടമാണ്. അതിൽ നമുക്ക് വിജയിക്കാൻ കഴിയണം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു തൃപ്തിപ്പെടുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിം അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പാലിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നതിൻ്റെ പ്രഥമമായ രൂപമാണ് അൽഹംദുലില്ലാ എന്ന് പറയുക. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് ശുക്ർ നൽകിയാൽ, അള്ളാഹുവിനോട് നന്ദി കാണിച്ചാൽ, ഏതൊരു കാര്യത്തെയും പറയുമ്പോൾ അൽഹംദുലില്ലാ അള്ളാഹു തന്നതാണ്, അള്ളാഹുവിൽ നിന്ന് കിട്ടിയതാണ്, ആ അനുഗ്രഹത്തെ അള്ളാഹുവിലേക്ക് ചേർത്തി അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാൻ കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കലാണ്. അങ്ങനെ നാം നന്ദി കാണിച്ചാൽ ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും എന്ന് അള്ളാഹു പറഞ്ഞ ഗണത്തിലാണ് നമ്മൾ പെടുക. നിങ്ങൾ നന്ദി കാണിച്ചാൽ ലഅസീദന്നക്കും, അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുമെന്നാണ്. ആ അനുഗ്രഹത്തിൽ അള്ളാഹു വർധനവുണ്ടാക്കി തരും. നോക്കൂ, നമ്മളൊരു അൽഹംദുലില്ലാ പറഞ്ഞാൽ അതിന് നമ്മൾ എത്രമാത്രം ചെറുപ്പമാണ് നൽകുക. ഒരു അൽഹംദുലില്ലാ പറഞ്ഞിട്ടുള്ളൂ എന്ന് നമ്മൾ പറയുക. പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു അൽഹംദുലില്ലക്ക് എത്രമാത്രം ഭാരമുണ്ട്, എത്രമാത്രം മഹത്വമുണ്ട് എന്നറിയിക്കുന്ന ഒരു ഒറ്റ ഹദീസ് നമ്മൾ പഠിച്ചാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നു, അൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ. അള്ളാഹു നമ്മുടെ നന്മ തിന്മകളെ തൂക്കാൻ ഉപയോഗിക്കുന്ന മീസാനിൽ ഒരൽഹംദുലില്ല പറഞ്ഞാൽ അത് നിറയുമെന്നാണ്. നോക്കൂ, അൽഹംദുലില്ല പറയുമ്പോൾ നമ്മുടെ മീസാനിനെ നിറക്കാൻ കഴിയുമെങ്കിൽ എത്ര അൽഹംദുലില്ല നമുക്ക് പറയാൻ കഴിയും. മീസാനിൽ കനം തൂങ്ങുന്ന, മീസാൻ നിറയുന്ന വാചകമാണ് അൽഹംദുലില്ല എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ അനുഗ്രഹങ്ങളെയൊക്കെ പറ്റി ഓർക്കുമ്പോൾ, വെറുതെ ഇരിക്കുമ്പോൾ ധാരാളമായി അൽഹംദുലില്ല പറയുക. അത് അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ, നമ്മുടെ മീസാനിൽ കനം തൂങ്ങാൻ, അത് നിറക്കാൻ, നമ്മുടെ നന്മയുടെ ഏടുകളിൽ നന്മകളായി രേഖപ്പെടുത്താൻ കഴിയുന്നൊരു വലിയ നന്മയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹുവിനെ സർവ്വസമയത്തും സ്തുതിക്കുന്ന വിശ്വാസികൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന, അള്ളാഹുവിനെ ഹംദ് നൽകുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ നന്ദി കാണിക്കുന്ന, അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുന്ന നല്ല വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ പാകപ്പിഴവുകൾ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മയെല്ലാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടുപോയ വിശ്വാസികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, അയൽവാ അയൽവാസികൾ എല്ലാവരുടെയും ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين واذل الشرك والمشركين. اللهم دمر أعداءك وأعداء الدين، اللهم دمر أعداءك وأعداء الدين. اللهم أدم على دولة الإمارات الاستقرار والأمان. اللهم وفق رئيس الدولة وحكام الإمارات، اللهم وفق رئيس الدولة وحكام الإمارات. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى دارك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.